നമസ്കാരം. പഴയ ചില നാടൻ കഥകളിലെ ഒരു രസകരമായ കഥ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അതായത് ഒരു നാട്ടിൽ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. അയാൾക്ക് നാട്ടിലെ മറ്റ് വലിയ വലിയ ആളുകൾ, ആദരവ് പിടിച്ചു പറ്റുന്ന ആളുകളെയൊക്കെ കാണുമ്പം ഭയങ്കരമായ അസ്വസ്ഥതയുണ്ടാവും. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാട്ടിൽ ഇയാൾക്ക് മുകളിലാണ് ആളുകൾക്ക് ആദരവ് കിട്ടുന്ന ആളുകൾ ഇരിക്കുന്നതെന്ന് തോന്നുന്ന ആളുകളൊക്കെ വഴിയിൽ പിടിച്ച് എന്തെങ്കിലും ചീത്ത പറയുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം ഇനി നാട്ടിൽ മൂപ്പരുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരാളേ ഉള്ളൂ, അത് മൂപ്പൻ ആണ്, നാട്ടിലെ മൂപ്പൻ. അങ്ങനെ ഈ ചങ്ങായി ഇനി മൂപ്പൻ മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള ആൾ എന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ മൂപ്പനെ എന്ത് ചെയ്യാം എന്ന് വിചാരിച്ച് നോക്കിയ സമയത്ത് മൂപ്പനെ ഒരു കല്ലെടുത്തെറിഞ്ഞു. മൂപ്പനെ കല്ലെടുത്തെറിയുമ്പം താരതമ്യം വരില്ല. മൂപ്പനെ അയാൾ കല്ലെടുത്തെറിഞ്ഞു, അപ്പോൾ അയാൾ ഇയാൾ എന്ന താരതമ്യം വരുമല്ലോ. അങ്ങനെ താരതമ്യം വന്നിട്ട് ആൾക്കാർ മൂപ്പനെ കല്ലെടുത്തെറിഞ്ഞത് ആളുകൾ സഹിച്ചില്ല. ആൾക്കാരൊക്കെ കൂടി മൂപ്പരെ, അതായത് ഈ കല്ലെടുത്തെറിഞ്ഞ ചങ്ങായിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് മൂപ്പനെ കല്ലെടുത്തെറിഞ്ഞ ശിക്ഷ കൊടുക്കണം എന്ന് വിചാരിച്ച് തർക്കിച്ചു. തർക്കിച്ചു പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള വാദപ്രതിവാദങ്ങളായി. അങ്ങനെ ഈ വിചാരണ നടക്കുന്ന സമയത്ത് ഈ ചങ്ങായി അയാളുടെ സുഹൃത്തിനോട് ചോദിച്ചു, എന്തു ചെയ്യും, ഇതെന്താ ഞാൻ ഇങ്ങനെയാണല്ലോ പ്രതീക്ഷിച്ചത്, എനിക്ക് അവസാനം ഇങ്ങനെ എന്നെ പിടിച്ച് കെട്ടുന്നതെന്തിനാ, മൂപ്പനെ പിടിച്ച് കെട്ടുന്നില്ലല്ലോ, ഞാനും മൂപ്പനും തമ്മിലല്ലേ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നാട്ടുകാർ ഇയാളുടെ സുഹൃത്തുക്കളൊക്കെ ആ ചങ്ങായിയോട് പറഞ്ഞത്, എടോ നീ മൂപ്പനും തമ്മിലുള്ള താരതമ്യമല്ല നടത്തിയത്, നീ ഇത്രയും കാലം ഒരാളെ കല്ലെടുത്തെറിയുമ്പോഴും ചീത്ത പറയുമ്പോഴൊക്കെ നിന്നെ അയാളെ താരതമ്യപ്പെടുത്തി തുല്യമാക്കുകയല്ല ചെയ്യുന്നത്, നീയും അയാളെക്കാളും മോശക്കാരനാണ് എന്ന് അയാളെ കല്ലെടുത്തെറിഞ്ഞ നമ്മളെ സാധാരണ മനുഷ്യനേക്കാളും മോശക്കാരനാണ് എന്ന് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയും അതിലയാൾക്ക് തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, മഹാന്മാരുമായി താരതമ്യം അയാൾക്കെതിരെ കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് നടക്കില്ല, അയാളെ പോലെ ആവാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അയാളുടെ ഏഴ് അയലത്തെങ്കിലും എത്താം എന്നുള്ളതാണ് ഈ നാടൻ കഥ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ഇത് പറയാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഏതായാലും തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലേ. ഞാൻ NARENDRA MODI GANDHIJI യെ നിന്ദിച്ചു എന്നുള്ള വലിയ വാർത്ത രണ്ട് ദിവസമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. ഈ സാഹചര്യത്തിൽ ആ വാർത്തയിലേക്ക് വരികയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട നിലവിലെ കാര്യം, ഈ വീഡിയോയുടെ അടിസ്ഥാനം എന്നുള്ളത് ഞാൻ പറയാം. ഇന്ന് പത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുഖപ്രസംഗങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ മുഖപ്രസംഗങ്ങൾ അല്ലെങ്കിൽ കാര്യമായ മുഖപ്രസംഗങ്ങൾ എഴുതിയ പത്രങ്ങൾ Mathrubhumi, Manorama, ദേശാഭിമാനി മുതലായ പത്രങ്ങളാണ്. ദേശാഭിമാനി സ്വാഭാവികമായും സി പി എമ്മിൻ്റെ മുഖപത്രമാണ്. നമുക്ക് അവർക്ക് കടുത്ത വിയോജിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയമായ ബോധ്യത്തോടെയുള്ള വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം പ്രകടിപ്പിക്കണം, അതവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. Mathrubhumi യും MANORAMA യും ഇത് സംബന്ധിച്ച് എഴുതിയ രണ്ട് മുഖപ്രസംഗങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിൽ ഗാന്ധിയെ അവഹേളിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. GANDHIJI യെ അവഹേളിക്കുന്ന വിഷയത്തിൽ ഒരുപക്ഷെ ഇന്നത്തെ പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കും അറിയാം, എന്താ ബി ജെ പി ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഗാന്ധി സിനിമയിലൂടെ ആണ് GANDHIJI പ്രശസ്തനായ, അതിനു മുന്നേ ആർക്കും അറിയാത്ത ഒരാളായിരുന്നു എന്നുള്ള മോദിയുടെ പ്രസ്താവനയാണല്ലോ നമ്മുടെ അടിസ്ഥാന വിഷയം. ഇതിൽ എന്തുകൊണ്ട് മോദിയുടെ പ്രസ്താവനയെ കടുത്ത വിഷയത്തിൽ വിമർശിക്കണം, കടുത്ത വാക്കുകളിൽ വിമർശിക്കണം എന്ന ഒരു ചോദ്യമാണ് എൻ്റെ മുമ്പിലുള്ളത്. എന്നാൽ കടുത്ത വാക്കുകളിൽ വിമർശിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഒന്ന്, MANORAMAയുടെ മുഖപ്രസംഗമാണ്. ചെറുതാകില്ലല്ലോ GANDHIJI ഒരിക്കലും എന്ന വളരെ സ്വാഭാവികമായി അയ്യോ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന മട്ടിലുള്ള ഒരു മുഖപ്രസംഗം. എന്നാൽ വാക്കിലൊളിപ്പിച്ച ഗാന്ധി നിന്ദ എന്ന മാതൃഭൂമിയുടെ മുഖപ്രസംഗം, കടുത്ത നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗം. ആ MANORAMAയുടെ മുഖപ്രസംഗത്തിലേക്ക് നമ്മൾ നിർബന്ധമായും കടന്നു പോകേണ്ടതാണ്. ഇങ്ങനെയാണോ GANDHIJIക്കെതിരായ നിലപാടിൽ നമ്മൾ മുഖപ്രസംഗം എഴുതുന്നത്? എന്തായാലും മുഖപ്രസംഗം എഴുതി എന്നുള്ളത് നമ്മൾ ആദ്യം അംഗീകരിക്കുക, അതിനുശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ആദ്യം മാതൃഭൂമി വായിച്ചിട്ട് നമുക്ക് MANORAMAയിലേക്ക് പോയാൽ കുറച്ചും കൂടി ഒരു വ്യക്തത കിട്ടും. വാക്കിലൊളിപ്പിച്ച ഗാന്ധി നിന്ദ എന്നാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൻ്റെ ടൈറ്റിൽ. ആദ്യം പ്രധാനപ്പെട്ട ഭാഗത്തൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇൻട്രോ എന്നുള്ള നിലയിൽ വിശദീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വായിക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ വിഷലിപ്തമായൊരു പ്രചാരണ കാലമായിരുന്നു ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിലേത്. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തിയ പ്രധാനമന്ത്രി NARENDRA MODI തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ കേന്ദ്ര ഭരണകക്ഷിയുടെ ഇതര നേതാക്കളും തങ്ങളുടേതായ വിധത്തിൽ ഇത്തരത്തിലുള്ള പ്രചാരണത്തിൽ ഏർപ്പെട്ടു. താൻ ഈശ്വരൻ്റെ ഉപകരണമാണ് എന്നും തൻ്റെ പ്രവൃത്തികളെല്ലാം ഈശ്വര പ്രേരിതമാണ് എന്നും പ്രധാനമന്ത്രി ഏതാനും ടെലിവിഷൻ അഭിമുഖങ്ങളിൽ പറഞ്ഞു കളഞ്ഞത് ഇതിനു പിന്നാലെയാണ്. തൊട്ടുപിറകെയാണ് രാഷ്ട്രപിതാവിനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ അന്താളിപ്പിക്കുന്ന പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇതൊന്നും പക്ഷേ വിടുവായത്തമല്ല, സുസംഘടിതമായൊരു പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ വിഷമമില്ല. ബ്രിട്ടീഷ് സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബോറോയുടെ ഗാന്ധി എന്ന ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങുന്നത് വരെ മഹാത്മാഗാന്ധിയെ ലോകം കാര്യമായി അറിഞ്ഞില്ല എന്നതാണ് ടെലിവിഷൻ അഭിമുഖത്തിൽ NARENDRA MODI പറഞ്ഞത്. മാർട്ടിൻ ലൂഥർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകം തിരിച്ചറിഞ്ഞെങ്കിൽ അവരെക്കാൾ ഒട്ടും പിറകിലില്ലാത്ത ഗാന്ധിക്ക് എന്തുകൊണ്ടാണ് ആ അംഗീകാരം കിട്ടാത്തത്? എഴുപത്തി അഞ്ച് വർഷത്തിനിടെ ഗാന്ധിയെക്കുറിച്ചുള്ള ലോകത്തെ മുഴുവൻ അറിയിക്കേണ്ട ഉത്തരവാദിത്തം രാജ്യത്തിനുണ്ടായിരുന്നില്ലേ? മോദി ചോദിക്കുന്നു. ഗാന്ധി മഹാനായ മനുഷ്യനായിട്ടും ലോകം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല എന്നാണ് പ്രത്യക്ഷത്തിൽ മോദി പറയുന്നതെങ്കിലും അതിലെ വിവക്ഷകൾ അത്ര നിഷ്കളങ്കമല്ല. ഗാന്ധിയെ ലോകാരാധ്യനൊന്നുമല്ല എന്ന് ധ്വനിപ്പിക്കുകയാണ് മോദി ചെയ്യുന്നത്. ഒരു ചലച്ചിത്രം കണ്ടിട്ടാണ് ലോകം അദ്ദേഹത്തെ മനസ്സിലാക്കിയത് എന്ന് പറയുമ്പോൾ രാഷ്ട്രപിതാവിനെ അങ്ങ് ചെറുതാക്കി കളയുകയാണ് അദ്ദേഹം. സ്വാതന്ത്ര്യാനന്തരം ദീർഘകാലം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഗാന്ധിയെ ലോകസമക്ഷം വേണ്ടവിധം അവതരിപ്പിക്കാൻ ശ്രമിച്ചില്ല എന്നാണ് പ്രധാനമന്ത്രി പരോക്ഷമായി പറയുന്ന മറ്റൊരു സംഗതി. ഇനിയാണ് മുഖപ്രസംഗത്തിൽ പറയേണ്ടതും നിർബന്ധമായി നമ്മൾ കേൾക്കേണ്ടതുമായ ബി ജെ പി അനുയായികളുടെ, മോദിയിസ്റ്റുകളുടെ ഉള്ളിലിരിപ്പിൻ്റെ കാര്യം വെളിവാക്കുന്ന അന്തസത്ത. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾക്ക് മഹാത്മാഗാന്ധിയോടുള്ള വിരോധം പരക്കെ അറിവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അഹിംസാ സിദ്ധാന്തം ഇന്ത്യക്കാരെ നിർവീര്യരാക്കി എന്ന് അവർ വിശ്വസിക്കുന്നു. പുരോഗമനവാദിയായ ജവഹർലാൽ നെഹ്റുവിനെ രാഷ്ട്രീയ അനന്തരാവകാശിയാക്കിയതിന് അവർ അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നില്ല. പാകിസ്ഥാൻ്റെ പിറവി തടയാതിരുന്നതിന് അദ്ദേഹത്തോട് അവർക്ക് കലിയാണ്. പാകിസ്ഥാനിലേക്ക് പോകാതിരുന്ന മുസ്ലിങ്ങളെ സംരക്ഷിച്ചതിന്, തുല്യ പൗരരായി പരിഗണിച്ചതിന് GANDHIJI എക്കാലവും അവർ ശത്രുപക്ഷത്ത് നിർത്തുന്നു. GANDHIJI യുടെ ആ മഹാ മനസ്സിന് വിലയായി ജീവൻ തന്നെ കവർന്നെടുക്കപ്പെട്ടു. ഗാന്ധി ഘാതകന്റെ പേരിൽ ക്ഷേത്രമുയരുന്ന ഇന്ത്യയിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. ഗാന്ധി ഘാതകന്റെ രാഷ്ട്രീയ ഗുരുവായ വി ഡി സവർക്കറുടെ നൂറ്റി നാൽപ്പതാം ജന്മദിനത്തിലാണ് ഈ രാജ്യത്തെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ദിനമായി പ്രധാനമന്ത്രി NARENDRA MODI തെരഞ്ഞെടുത്തത്. ഗാന്ധിയെ ശത്രുപക്ഷത്ത് നിർത്തുന്ന പ്രത്യയശാസ്ത്രത്തെയാണ് പ്രധാനമന്ത്രി മോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും പാർട്ടിയും പ്രതിനിധാനം ചെയ്യുന്നത്. ആ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ ഈ രാഷ്ട്രീയ വഴിത്തിരിവിൽ വെച്ച് കൊള്ളിച്ചു പറയുന്നത് രാഷ്ട്രപിതാവ് ലോകാരാധ്യൻ അല്ല എന്ന്. അപ്പറയുന്നത് ആലോചിച്ചുറപ്പിച്ചൊരു രാഷ്ട്രീയ കാര്യപരിപാടിയുടെ ഭാഗമായിട്ടാണ് എന്നതിൽ സംശയം വേണ്ട. അത് ഈ രാജ്യത്തിന് നൽകുന്നത് ശുഭസൂചനയല്ല എന്നുള്ള അതീവ ഗൗരവത്തിലുള്ള ഈ പ്രശ്നത്തെ അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് സമീപിക്കുന്ന ഒരു മുഖപ്രസംഗം ഗംഭീരമായിട്ടാണ് വാക്കിലൊളിപ്പിച്ച ഗാന്ധി നിന്ദ എന്ന തലക്കെട്ടിൽ മാതൃഭൂമി എഴുതിയിരിക്കുന്നത്. ഈ മുഖപ്രസംഗം മുന്നോട്ട് വയ്ക്കുന്ന അനിവാര്യമായ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ തിരിച്ചറിയാതെ മോദി ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതിനെ എങ്ങനെ വിമർശിച്ചിട്ടും എങ്ങനെ പരാമർശിച്ചിട്ടും കാര്യമില്ല. കാരണം അത് ഈ കാലത്തിന് ആവശ്യമായ നിലയിലുള്ള വിമർശനമാണ് അർഹിക്കുന്നത്. അതിനപ്പുറത്ത് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്ന് പറയുന്ന ശൈലി ഇവിടെ മറ്റ് ചില കാര്യങ്ങളാണ് വെളിവാക്കുക. MANORAMA യുടെ മുഖപ്രസംഗത്തിലെ ഗാന്ധിയെയും മോദിയുടെ പരാമർശത്തെയും കുറിച്ച് പറയുന്ന പ്രധാന ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ചെറുതാകില്ലല്ലോ GANDHIJI ഒരിക്കലും എന്ന തലക്കെട്ടിലാണ് MANORAMA മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. അതിലെ ആദ്യ ഭാഗം ഞാൻ വായിക്കാം. കാലം കാത്തുവച്ച ദർശനമാണ് GANDHIJI, നമുക്കൊപ്പം എന്നുള്ള മഹനീയത അതുകൊണ്ടാണ്. ഇവിടെ ഇങ്ങനെയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ അത്ഭുതപ്പെടും എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു വെച്ചത്. ഗാന്ധി സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറങ്ങുന്നതുവരെ ലോകത്തിന് മഹാത്മാഗാന്ധി അറിയില്ലായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞതിന് എൺപത്തിയഞ്ച് വർഷം മുമ്പായിരുന്നു ആ പ്രവചനം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ സത്തയെയും ദർശനത്തെയും നമുക്കുണ്ടാകേണ്ട ബഹുസ്വരതയെയും സഹിഷ്ണുതയെയും സഹജാവബോധത്തെയും ഒക്കെ നിർവചിച്ച രാഷ്ട്രപിതാവിനെ ചെറുതാക്കുന്നവരല്ലേ യഥാർത്ഥത്തിൽ ചെറുതാവുന്നത്? GANDHIJI ഒരു വ്യക്തിയല്ല, കടലാഴമുള്ള കരുണയും കാലാതീതമായ ഓർമ്മപ്പെടുത്തലുമാണ്. അങ്ങനെ ഒരാളെക്കുറിച്ചാണ് ഗാന്ധി സിനിമ പുറത്തു വന്നപ്പോൾ ഇതാരാണെന്ന് ലോകത്തിന് കൗതുകം തോന്നിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകത്തിന് അറിയാമായിരുന്നെങ്കിൽ അതിലൊട്ടും കുറയഞ്ഞ ആളായിരുന്നില്ല ഗാന്ധി എന്ന കാര്യം സമ്മതിച്ചേ പറ്റൂ എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും മഹാത്മാഗാന്ധിയുടെ കടുത്ത ആരാധകരായിരുന്നുവെന്ന് മോദി അറിയാതെ പോയതെന്തേ? ഇതാണ് ഒരു ഭാഗം. ഇങ്ങനെ പിന്നെ ഗാന്ധിയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്, GANDHIJI യുടെ മഹാത്മ്യം പറയുന്നുണ്ട്. മോദി പറഞ്ഞ കാര്യത്തിലെ ഉള്ളടക്കം ഇത്രയും വിശദീകരിച്ചതിന് ശേഷമുള്ള ഗാന്ധി വർണ്ണനയ്ക്കപ്പുറത്ത് മോദി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് തിരിച്ചറിയാതെ മോദിയുടെ പരാമർശത്തെ സമീപിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇനി അടുത്ത ഭാഗം. സ്വാതന്ത്ര്യ സമരത്തിൽ ജനലക്ഷങ്ങളെ പങ്കെടുപ്പിക്കുകയും ഉപ്പ് സത്യാഗ്രഹം പോലുള്ള ആശയങ്ങളിലൂടെ സാധാരണക്കാരെ പോലും ആ പോരാട്ടത്തിൽ ഒന്നിപ്പിക്കുകയും ധർമ്മത്തിൻ്റെ പാത കാട്ടിത്തരികയും ചെയ്ത GANDHIJI പുതിയ ലോകത്തിൻ്റെയും മാർഗതാരം തന്നെ എന്നതിന് ആ പൂർണ്ണ ജീവിതവും ഇന്നും സൗവർണദ്യുതിയോടെ നിലനിൽക്കുന്ന ഓർമ്മയും തന്നെ അടയാളം. ഭാരതത്തിൽ പിറന്നവർക്കും ഇനി പിറക്കാനുള്ളവർക്കുമൊക്കെ നിത്യദീപ്തമാകേണ്ട സ്മൃതിയെ ഇകഴ്ത്താനോ ചെറുതാക്കാനോ ആർക്കുമാകില്ല എന്ന് തീർച്ച എന്നുള്ളതാണ് അതിലെ മറ്റൊരു ഭാഗം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാന ഭാഗം ഇങ്ങനെയാണ്. ലളിതവും കാലാതീതവുമാണ് മഹാത്മാഗാന്ധിയുടെ ദർശനം. ആ ദർശനത്തിൽ നിന്ന് ഈ രാജ്യം മുന്നോട്ടുള്ള വഴി കണ്ടെത്തിയത് ഉച്ചനീചത്വങ്ങളില്ലാത്ത, മതവൈരമില്ലാത്ത, ഐത്തവും അനാചാരങ്ങളുമില്ലാത്ത, ഏവർക്കും തുല്യനീതിയും തുല്യ പങ്കാളിത്തവുമുള്ള സമത്വസുന്ദരമായ ഇന്ത്യയാണ് ഗാന്ധിയൻ സ്വപ്നത്തിലുള്ളത്. പരിസരവും ജീവിതവും മനസ്സും മലിനമാ അല്ലാത്തവരുടെ ഇന്ത്യ, രാഷ്ട്രീയവും അധികാരവും സർക്കാരും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഇന്ത്യ. രാജ്യത്തെ ഏകോപിപ്പിക്കുന്ന അത്രമേൽ പവിത്രമായ ദേശീയ മന്ത്രമാണ് GANDHIJI. വിവിധ മതങ്ങൾ തോളോട് തോൾ ചേർന്ന് കഴിയുന്ന രാജ്യമാണ് തൻ്റെ സ്വപ്നത്തിലെ ഇന്ത്യ എന്ന് അദ്ദേഹം ഇപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. തലമുറകൾക്ക് വായിക്കാൻ എല്ലാ കാലത്തേക്കുമായി മറ്റൊരു പാഠപുസ്തകവും ഈ രാജ്യത്തിന് മുന്നിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്നും തെളിഞ്ഞു നിൽക്കേണ്ട നന്ദി സ്മരണകളിൽ നിന്ന് മഹാത്മാഗാന്ധിയെ കുടിയിറക്കാനും ചെറുതാക്കാനുമുള്ള ഏത് ശ്രമവും അപലപനീയമാകുന്നു. അപ്പോൾ ആ പ്രസ്താവനയെ, NARENDRA MODI യുടെ ആ നിലപാടിനെ അപലപിച്ചു MANORAMA മുഖപ്രസംഗത്തിൽ. പക്ഷേ എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ നിർണായക ഘട്ടത്തിൽ? പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം രാജ്യം ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ് വോട്ട് പെട്ടിയിലാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് NARENDRA MODI ഇമാതിരി ഒരു പ്രസ്താവനയിലേക്ക് ഓരോ ഘട്ടത്തിലും വളർന്ന് വളർന്ന് വന്ന് പ്രസ്താവന നടത്തിയെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ നിലപാട്. അതായത് രാജ്യത്തെ മുസ്ലിങ്ങളൊക്കെ മറ്റൊരു തട്ടിൽ നിർത്തി അവസാനം എല്ലാം കഴിഞ്ഞ് പുരി ജഗന്നാഥൻ്റെ ദൈവം എന്ന നിലയിൽ പുരി ജഗന്നാഥൻ മോദിയുടെ ഭക്തനാണ് എന്നിവരെ അനുയായികളെ കൊണ്ട് പറയിച്ച് ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് എന്നിവരെ പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം അവസാനത്തെ കാര്യം ചെയ്തു. ഇന്ത്യ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒന്നാമൻ, ഇന്ത്യ ചരിത്രത്തിലുടനീളം നിലനിൽക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, മൂപ്പരങ്ങനെയൊന്നും ആർക്കും പരിചയമില്ല, ഞാനാണ് ദൈവത്തിൻ്റെ പ്രതിനിധി എന്ന മട്ടിലേക്ക് ഇതെത്തിച്ചത് പ്രത്യേകമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. MANORAMA അതൊന്നും കണ്ടില്ലാത്തതാണോ കാണാത്തതാണോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മോദി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന മുഖപ്രസംഗത്തിൻ്റെ അന്തസത്ത നമ്മളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നതാണ്. കാരണം അതിനകത്ത് ആ കാര്യമായ വിമർശനം എന്നുള്ളതിനപ്പുറത്ത് കാര്യമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ Mathrubhumi പറയുന്ന മുഖപ്രസംഗത്തിൽ വിശദീകരിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം മോദിയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ GANDHIJI ഈ പറയുന്ന ഇന്ത്യക്കകത്തുള്ള പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലെങ്കിലും GANDHIJI അധികമൊന്നും അറിയാത്ത ആളാണ്. നെഹ്റുവിനെ നേരത്തെ നമ്മൾ കരുതിയിരുന്നതൊന്നുമല്ലല്ലോ, മോദി പറഞ്ഞു പറഞ്ഞ് നെഹ്റുവിനെ ഒരു മൂലക്കാക്കിയല്ലോ. അതുപോലെ GANDHIJIയെയും ഇനിയുള്ള കാലത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആരും അറിയാത്ത ഒരാളാണ്, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇത്രയും കാലമൊന്നും പറഞ്ഞില്ല, സിനിമ വന്നുകൊണ്ട് പത്താൾ അറിഞ്ഞു എന്നുള്ള ആംഗിളിലേക്ക് പറഞ്ഞ് നിർത്താനുള്ള അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. നെഹ്റുവിന് ശേഷം ഗാന്ധി എന്ന പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ അടുത്ത ഘട്ടം. അത് ഗോഡ്സെയിലേക്കും സവർക്കറിലേക്കും ഗോഡ്സെയിലേക്കും നീളുന്ന പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ വേരുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കാഴ്ചപ്പാടിൻ്റെ അടിത്തറയിൽ പണിതതാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇതിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ MANORAMAയുടെ മുഖപ്രസംഗവും MATHRUBHUMIയുടെ മുഖപ്രസംഗവും നമ്മൾ താരതമ്യം ചെയ്യാൻ കൂടി ഈ ഘട്ടം ഉപയോഗിക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.